സംസ്ഥാനത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും പ്രമുഖ യൂട്യൂബർമാരെയും കൂട്ടുപിടിച്ച് നടന്ന നറുക്കെടുപ്പ് തട്ടിപ്പ് ഈ ദിവസങ്ങളിൽ ഏറെ ചർച്ചയാവുകയാണ്. നറുക്കെടുപ്പിലൂടെ കോടികളുടെ വീടും ലക്ഷങ്ങളുടെ കാറും സമ്മാനമായി വാഗ്ദാനം ചെയ്താണ് പണം തട്ടുന്നത്. വെറും ആയിരം രൂപയ്ക്ക് ഒന്നര കോടി രൂപയുടെ വീട്, അഞ്ച് ലക്ഷത്തിന്റെ സോളാറും ഫ്രീ. ഈ വാഗ്ദാനം കേട്ട് നിരവധി ആളുകൾ ആയിരം രൂപ നേരിട്ടും ഓൺലൈനായും നൽകി കൂപ്പൺ വാങ്ങി. കേരളത്തിലും വിദേശത്തുമുള്ള ആളുകൾ ഇതിൽ പങ്കെടുത്തു. അവസാനം നറുക്കെടുപ്പിൽ ക്രമക്കേട് നടക്കുകയും ചെയ്തു. എന്നാൽ ശരിയായ രീതിയിൽ പോലും ഇത്തരമൊരു നറുക്കെടുപ്പ് നടത്തുന്നത് നിയമവിരുദ്ധം ആണെന്ന് മനസ്സിലാക്കണം. കേരളത്തിൽ ലോട്ടറികളോ സമ്മാന കൂപ്പണുകളോ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തുന്നതിനോ നറുക്കെടുപ്പ് നടത്തി സമ്മാനം വിതരണം ചെയ്യുന്നതിനോ സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്ന നിയമം നിലനിൽക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്തുകൊണ്ട് ആയിരം രൂപ ടിക്കറ്റ് നിരക്കിൽ സീരിയൽ നമ്പറുകൾ ഉള്ള ടിക്കറ്റുകൾ, വീടും പറമ്പും ഒന്നാം സമ്മാനമായി തുടങ്ങി നിരവധി സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്ത് കൂപ്പൺ അല്ലെങ്കിൽ ഭാഗ്യക്കുറികൾ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തി കോടികളുടെ തട്ടിപ്പ് നടന്നത്. സമാന സ്വഭാവമുള്ള രണ്ട് നറുക്കെടുപ്പുകളാണ് നടന്നത്. ഈ ഭാഗ്യക്കുറി തട്ടിപ്പുകളിൽ ഒന്നാം സമ്മാനമായി ലഭിക്കുന്ന കോടികളുടെ വീടുകളും കർണാടകയിലാണ്. രണ്ട് വീട്ടുകാരും കോടികൾ മുടക്കി വീട് വെച്ച ശേഷം കടക്കെണിയിലായവരാണ്. പക്ഷേ റിയൽ എസ്റ്റേറ്റുകാരെയോ ബാങ്കിനെയോ സമീപിക്കാതെ രണ്ട് വീട്ടുടമകളും സമീപിച്ചത് കേരളത്തിലെ പ്രമുഖ വ്ളോഗർമാരെയാണ്. ഭാഗ്യക്കുറി നറുക്കെടുപ്പ് നടത്തുന്നതിൽ ശക്തമായ നിയമ നിലനിൽപ്പുണ്ടെന്ന് വ്യക്തമായി അറിയാവുന്നവരാണ് ഇത് നടത്തിയിരിക്കുന്നതും. കർണാടകയിലെ വീട് എന്നതുകൊണ്ട് നിയമപ്രശ്നങ്ങളിലും തട്ടിപ്പ് കേസിലും കേരള പോലീസിനോ ലോട്ടറി വകുപ്പിനോ ഇടപെടാൻ സാധിക്കില്ലാത്ത നിഗമനത്തിലാണ് ബുദ്ധിപരമായി രണ്ട് കേസുകളും കർണാടകയുടെ രണ്ട് അതിർത്തി ജില്ലയിലെ വീടുകൾ തിരഞ്ഞെടുത്തത്. പക്ഷേ തട്ടിപ്പ് നടത്തിയത് ഓൺലൈനിലൂടെ ആയതിനാൽ അതിർത്തികൾ ഒരു വിഘാതമല്ല എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല. വെറും ആയിരം രൂപയ്ക്ക് ഒന്നര കോടി രൂപയുടെ വീട്, നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ലക്ഷത്തിന്റെ സോളാറും ഫ്രീ. കേൾക്കുമ്പോൾ ആരും ആകർഷിക്കപ്പെടും. ഒപ്പം കടക്കണിയിലായിരിക്കുന്നവരെ രക്ഷിക്കാനാണെന്ന് കേൾക്കുമ്പോൾ നിരവധി ആളുകൾ ആയിരം രൂപ നൽകി കൂപ്പൺ വാങ്ങാൻ തയ്യാറാകും. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. എന്നാൽ പണം നൽകിയവരെ എല്ലാം ഇളബീരാക്കിക്കൊണ്ട് സമ്മാനമായി നൽകുന്ന വീട് ലോട്ടറി തട്ടിപ്പുകാരുടെ കയ്യിൽ തന്നെ ഭദ്രമായി. വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും കോളേജുകളുടെയും നേതൃത്വത്തിൽ സമ്മാന കൂപ്പണുകൾ അച്ചടിച്ച് പത്ത് രൂപ, ഇരുപത് രൂപ, അൻപത് രൂപ, നൂറ് രൂപ അതിലധികം നിരക്കുകളിൽ വിൽപ്പന നടത്തുന്നത് നിങ്ങൾക്ക് അനുഭവമുണ്ടാകും. ഇതും നിയമവിരുദ്ധമായ പ്രവർത്തനമാണെന്ന് അറിഞ്ഞിരിക്കണം. പണം വാങ്ങി സമ്മാന കൂപ്പൺ വിൽപ്പന നടത്തിയാൽ അത് ലോട്ടറി ആക്ടിന് കീഴിൽ വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ കേന്ദ്ര ലോട്ടറി ആക്ട് മൂന്ന് നാല് പ്രകാരം സംസ്ഥാന സർക്കാർ മാത്രമേ ലോട്ടറി സംഘടിപ്പിക്കുകയോ നടത്തുകയോ പ്രോത്സാഹിപ്പിക്കാനും പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭേദഗതി ചട്ടം നാല് രണ്ട് എ പ്രകാരം no individual entity or organisation shall organise, conduct, sell, promote or facilitate any lottery in any form within the jurisdiction of the state except as authorised by the government എന്നും പ്രസ്തുത ചട്ടം നാല് രണ്ട് ബി പ്രകാരം whoever contravenes the provisions of sub rule shall be punishable with the rigorous imprisonment of a term which may extend of two years or with a fine or with both as provided under section seven three or section eight as the case may be of the act എന്നും വ്യവസ്ഥ ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ മേൽപ്പറഞ്ഞ രീതിയിൽ കുറ്റകരമായും നിയമവിരുദ്ധമായും നടത്തുന്ന കൂപ്പൺ അഥവാ നിയമവിരുദ്ധ ലോട്ടറി കച്ചവടവും നറുക്കെടുപ്പും ലോട്ടറി നിയമത്തിലെ ചട്ടങ്ങൾ പ്രകാരം രണ്ടു വർഷം കഠിന തടവോ പിഴയോ ലഭിക്കാവുന്നതും ഇന്ത്യൻ പീനൽ കോഡിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എ വകുപ്പ് പ്രകാരം ആറുമാസം തടവോ പിഴയോ ലഭിക്കാവുന്ന കുറ്റകൃത്യവുമാണ്. കൂടാതെ വഞ്ചനയ്ക്ക് ജാമ്യമില്ലാ കുറ്റകൃത്യവും നിലനിൽക്കുന്നതാണ്. പല സംഘടനകളിൽ ഉൾപ്പെട്ട് നിൽക്കുമ്പോൾ പണപ്പിരിവിന്റെ ഭാഗമായി കോളേജുകളിലോ സ്കൂളുകളിലോ സമ്മാന കൂപ്പണുകൾ വിൽക്കുവാൻ നിങ്ങളെ അധികൃതർ നിർബന്ധിച്ചാൽ ഒരിക്കലും അതിന് വഴങ്ങരുത്. അത് നിയമവിരുദ്ധമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ഇത്തരം ചെറിയ നറുക്കെടുപ്പുകളാണ് ഇന്ന് കേരളം കണ്ടു ഞെട്ടിയിരിക്കുന്ന രണ്ട് നറുക്കെടുപ്പ് തട്ടിപ്പുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്.